ഒട്ടനവധി സ്ത്രീകൾ ബുദ്ധിമുട്ടുന്ന ഒരു പ്രശ്നമാണ് മെൻസ്ട്രൽ ഇറഗുലാരിറ്റി മെൻസ്ട്രൽ ഇറഗുലാരിറ്റി കാരണം നമ്മൾ ഡയഗ്നോസ് ചെയ്യുമ്പം അത് മേ ബി പി സി ഒ എസിൻ്റെ പ്രശ്നങ്ങളാവാം യൂട്രൈൻ ഫൈബ്രോയിഡിൻ്റെ പ്രശ്നങ്ങളാവാം അതേപോലെ തന്നെ എൻഡോമെട്രിയോസിൻ്റെ പ്രശ്നങ്ങളാവാം ഇപ്പം ഇന്ന് കോമൺ ആയിട്ട് സ്ത്രീകൾ ഫേസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് ഈ മെൻസസിൽ ഉണ്ടാകുന്ന ഇറഗുലാരിറ്റീസ് എസ്പെഷ്യലി പി സി ഒ ഡി കംപ്ലയിൻസ് ഇന്നത്തെ വീഡിയോയിലൂടെ ഒരു പി സിഒ ഡി പേഷ്യൻസ് ഫോളോ ചെയ്യേണ്ട ഡയറ്റ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ് നമ്മുടെ ഇന്നത്തെ മാറിയ ജീവിത രീതി കാരണം ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് അതിന്റെ മെയിൻ ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ് പീരീഡ്സിൽ ഉണ്ടാവുന്ന ഇറഗുലാരിറ്റി ഒന്നെങ്കിൽ സ്കാൻഡി ബ്ലീഡിങ് ആയിരിക്കാം ഒട്ടും ബ്ലീഡിങ് ഇല്ലാത്തൊരവസ്ഥ അല്ലെങ്കിൽ പ്രൊഫ്യൂസ് ആയിട്ടുള്ള ബ്ലീഡിങ് ഉണ്ടാകുന്നതാണ് അതോടൊപ്പം തന്നെ അസോസിയേറ്റ് ചെയ്ത് വരുന്നതാണ് വെയ്റ്റ് ഗെയിൻ അതായത് കൂടെ വയറിൻ്റെ പ്രശ്നങ്ങളും ശരീരഭാരം വർദ്ധിക്കുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നത് എന്നാൽ ഈ പി സി ഒയ്സ് രണ്ട് രീതിയിൽ കാണപ്പെടാം ഒന്നെങ്കിൽ ലീൻ പി സി ഒയിസും ഉണ്ട് അതേപോലെ തന്നെ ഒബേസ് ആയിട്ടുള്ള പി സി ഒയ്സ് ഉണ്ട് ലീൻ എന്ന് പറയുമ്പോൾ പി സി ഒ എസ് കംപ്ലൈൻറ്റ്സ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഒരു പി സി ഒഡിൻ്റെ ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ആ ഒരു പേഷ്യൻ്റെ അപ്പിയറൻസ് വളരെ മെലിഞ്ഞിരിക്കുന്നത് കാണാം അതൊരു കാറ്റഗറിയാണ് എന്നാൽ മെയിൻ ആയിട്ടുള്ളതാണ് തടിച്ചിരിക്കുന്നത് അതായത് ആ ബോഡി ഫാറ്റി ബോഡി ആയിട്ടുള്ളതാണെങ്കിൽ അത് ഫാറ്റി പി സി ഒ എസ് എന്ന് പറയുന്നുണ്ട് എന്നാൽ ഈ ഒരു പി സിയു എസിൻ്റെ മെയിൻ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് മെൻസ്ട്രൽ ഇറഗുലാരിറ്റി അതോടൊപ്പം തന്നെ വെയ്റ്റ് ഗെയിനിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു അതോടൊപ്പം തന്നെ ഹെയർ ഗ്രോത്ത് എസ്പെഷ്യലി താടിയുടെ ഭാഗത്ത് നമ്മുടെ ബ്രസ്റ്റിൻ്റെ ഭാഗത്ത് വയറിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് കൂടുതലായിട്ടും ഹെയർ ഗ്രോത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു അതായത് ഹോർമോണൽ ഇംബാലൻസ് കാരണം ഒരു മെയിൻ പ്രിഡോമിനൻസ് കാരണം നമുക്ക് ഈ ഒരു ഹെയർ ഗ്രോത്തിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു അതോടൊപ്പം തന്നെ ആക്നെ ഫേസിൽ നിറച്ച് ആയിട്ട് സിസ്റ്റിക് ആഗ്നീസ് ഡെവലപ്പ് ചെയ്യും ടെസ്റ്റോസ്റ്ററോൾ ഇംബാലൻസ് കാരണം സിസ്റ്റിക് ആക്നീസ് ഡെവലപ്പ് ചെയ്യുന്നതാണ് എന്ന കണ്ടീഷൻസ് അതായത് നമ്മുടെ കഴുത്തിന്റെ ഭാഗത്തായിട്ട് അതായത് ഹാർഡായിട്ടുള്ള സ്കിന്ന് ഭയങ്കരമായിട്ട് ഹാർഡായിട്ടും ഡാർക്ക് കളർ ആയിട്ട് അപ്പിയർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനാണ് എന്ന് പറയുന്നത് അതോടൊപ്പം തന്നെ അമിതമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടാം അതേപോലെ തന്നെ ഉറക്കമില്ലാത്തൊരവസ്ഥ ടെൻഷൻ മൂഡ് സിങ്സിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു പെട്ടെന്ന് ദേഷ്യം വരിക പെട്ടെന്ന് സങ്കടം വരിക ഒരു വേവി ടൈപ്പ് ഓഫ് ബിഹേവിയർ ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒരു പി ഒസിൻ്റെ ലക്ഷണമാണെന്ന് മനസ്സിലാക്കാം ഇത്രയും ലക്ഷണങ്ങൾ നിങ്ങൾക്ക് കാണുവാണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങളൊരു വയറിൻ്റെ സ്കാനിങ് എടുത്തു കഴിഞ്ഞാൽ അതിൽ എന്തെങ്കിലും സിസ്റ്റിക് ഫോർമേഷൻസ് ഉണ്ടോ അല്ലെങ്കിൽ ഗ്രോത്ത് ആണോ എന്ന് അതിലൂടെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നതാണ് അതേപോലെ സ്ത്രീകൾ ഫേസ് ചെയ്യുന്ന ഒന്നാണ് യൂട്രൈൻ ഫൈബ്രോയിഡ് എന്ന കണ്ടീഷൻസ് അതായത് ഇതിൻ്റെ എല്ലാം മെയിൻ റീസൺസ് എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കണ്ടീഷൻസ് കൊണ്ടാണ് അതായത് ഡയബറ്റിസ് ഓഫ് ഓവറി എന്നുള്ള ആ ഒരു ഇരട്ട പേരുള്ള ഒന്നാണ് പി സിഒഎസ് എന്ന കണ്ടീഷൻസ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ എന്താണ് ബോഡിയിൽ ഇൻസുലിൻ്റെ ധർമ്മം എന്താണ് വെയിറ്റിനെ കൺട്രോൾ ചെയ്യുക നമുക്ക് വയറിനെ ഒരു ഫുൾ ഫീലിംഗ് തരുന്നു അല്ലെങ്കിൽ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഫുൾ ഫീലിംഗ് നിറഞ്ഞു എന്നുള്ള ആ ഒരു മെന്റാലിറ്റി തരുന്ന അല്ലെങ്കിൽ ആ ഒരു സിഗ്നൽ തരുന്നത് ഈ ഒരു ഇൻസുലിൻ എന്ന ഹോർമോൺസ് ആണ് അതോടൊപ്പം തന്നെ രക്തത്തിൽ ഉണ്ടാകുന്ന അധികമായിട്ടുള്ള ഗ്ലൂക്കോസ് ലെവൽസിനെ റെഡ്യൂസ് ചെയ്യുന്നതും ഈ ഒരു ഇൻസുലിനാണ് എന്നാൽ ഇൻസുലിനെ കൃത്യമായിട്ട് ഗ്ലൂക്കോസിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ കോശങ്ങളിലേക്ക് ഗ്ലൂക്കോസിനെ കൃത്യമായിട്ട് എത്തിക്കാതെ വരുമ്പോൾ രക്തത്തിൽ ഓട്ടോമാറ്റിക്കലി ഗ്ലൂക്കോസ് ലെവൽ കൂടുകയും അതോടൊപ്പം തന്നെ ഇൻസുലിൻ ലെവലും റേസ് ആയിക്കൊണ്ടിരിക്കുന്നു അങ്ങനെയാണ് ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കണ്ടീഷൻസ് ഡെവലപ്പ് ചെയ്യുന്നത് യൂഷ്വലി നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ നമുക്കൊരു എനർജി ഫീലിംഗ് തരുന്നത് എന്താണ് ആ ഒരു ഗ്ലൂക്കോസ് മോളിക്യൂൾസിൻ്റെ പ്രസൻസ് ഉള്ളത് കൊണ്ടെന്നാണ് എന്നാൽ ഈ ഗ്ലൂക്കോസ് മോളിക്യൂൾസ് എഗെയിൻ നമ്മളെ ബോഡിയിൽ റേസ് ആവുകയോ അല്ലെങ്കിൽ രക്തത്തിൽ കൂടി വരുമ്പോഴാണ് അത് ഡയബറ്റിസ് ആയിട്ടും ഫാറ്റി ലിവർ ആയിട്ടും പി ആയിട്ടും പ്രസൻ്റ് ചെയ്യുന്നത് അപ്പോൾ ഒരു പി കേസ് ഉള്ള പേഷ്യൻസ് ഫോളോ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഭക്ഷണം തന്നെയാണ് മെയിൻ മെയിനായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്ന പ്രോസസ്സ് ചെയ്തിട്ടുള്ള പിസ്സ ബർഗർ പേസ്ട്രീസ് ഐസ്ക്രീംസ് ചോക്ലേറ്റ്സ് ഇതിലെല്ലാം ആർട്ടിഫിഷ്യൽ ഷുഗേഴ്സ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത് ഒരു ഫ്രഷ് ഫോം ഓഫ് ഷുഗർ ആണെങ്കിൽ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഫോം ഓഫ് ഷുഗർ ആണെങ്കിൽ നമ്മളെ ബോഡിയിൽ അത് എൻ്റർ ചെയ്യുമ്പോൾ ഒരു തരം ആണ് ക്രിയേറ്റ് ചെയ്യുന്നത് അപ്പം ഇത്തരം പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ മാക്സിമം കട്ട് ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ കോളകൾ ഫ്രൂട്ട് ജ്യൂസസ് പെപ്സി മിറണ്ട പോലത്തെ ഇത്തരം ടിൻഡായിട്ടല്ലെങ്കിൽ ക്യാൻഡായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ തന്നെ കൃത്യമായിട്ട് വർക്കൗട്ട് അത്യാവശ്യമാണ് ഒരു ോർട്ടി ഫൈവ് മിനിറ്റ്സ് നിർബന്ധമായിട്ടും നിങ്ങളുടെ ബോഡി നന്നായിട്ട് വാമ് ആവുന്ന രീതിയിലുള്ള വർക്കൗട്ട് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ എക്സസൈസ് ആയിട്ടുള്ള കലോറീസിന് ഈസി ആയിട്ട് നമുക്ക് ബേൺ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഷുഗറിൻ്റെ ഇൻടേക്ക് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക ഷുഗർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ചായയിലോ പഞ്ച് കാപ്പിയിലോ ആഡ് ചെയ്യുന്ന ഷുഗർ മാത്രമല്ല നിങ്ങൾ കഴിക്കുന്ന ചോറ് കേക്ക് ബിസ്ക്കറ്റ്സ് ഐസ്ക്രീംസ് ഇതിലെല്ലാം ഷുഗർ കണ്ടൻറ് കൂടുതലാണ് നമ്മൾ ജസ്റ്റ് ഒരു ഒരു ചോക്ലേറ്റ് അല്ലെങ്കിൽ ഒരു ബിസ്ക്കറ്റിൻ്റെ പുറകിൽ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കി കഴിഞ്ഞാൽ കലോറി ഇത്ര ലെവൽ അതേപോലെ തന്നെ ഷുഗർ ഇത്ര ലെവൽ ഫാറ്റ് ഇത്ര ലെവൽ എന്നൊക്കെ നമ്മൾ അതിൽ മെയിനായിട്ട് കണ്ടൻസ് കണ്ടിട്ടുണ്ടാവും എന്നിട്ടും നമ്മൾ അത് വലിച്ചു വാരി കഴിക്കുന്നുണ്ട് അപ്പോൾ ഇത്തരം പാക്ക് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ പ്രോസസ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളുടെ ഇൻടേക്ക് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക പകരം സാലഡ്സ് മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക സാലഡ്സ് എന്ന് പറയുമ്പോൾ അത് വെജ് സാലഡ്സ് ആവട്ടെ അല്ലെങ്കിൽ ഫ്രൂട്ട് സാലഡ്സ് ആവട്ടെ ഗ്ലൈസെമിക് ഇൻഡെക്സ് കമ്പാരിറ്റീവ്ലി കുറവായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരമായിട്ടോ അല്ലെങ്കിൽ ഭക്ഷണത്തിന് മുൻപായിട്ടോ സാലഡ്സ് പ്രിഫർ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും എപ്പോഴും നിറഞ്ഞു അല്ലെങ്കിൽ വയർ ഒരു ഫുൾ ഫീലിംഗ് തരുന്ന ഒരു ക്വാളിറ്റി സാലഡ്സിൽ അടങ്ങിയിട്ടുണ്ട് സാലഡ്സ് പ്രിഫർ ചെയ്യുകയാണെങ്കിൽ മാക്സിമം ഒലിവ് ഓയിൽസ് ആഡ് ചെയ്യാൻ ശ്രമിക്കുക കാരണം ഒലിവ് ഓയിൽസ് എന്ന് പറയുമ്പോൾ എന്താ ഒരു ഹെൽത്തി ഫാറ്റ്സ് ആണ് ഹെൽത്തി ഫാറ്റ്സ് ഉള്ളതുകൊണ്ട് തന്നെ വയറിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ടോക്സിസിറ്റിയോ അല്ലെങ്കിൽ ഇറിറ്റബിൾ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ധാരാളം ഫൈബേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഘട്ട് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഇനി രണ്ടാമത്തെ ഒരു ഫുഡ് പാറ്റേൺസ് എന്ന് പറയുമ്പം ഹെൽത്തി ഫാറ്റ്സ് നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക ഹെൽത്തി ഫാറ്റ്സ് എന്ന് പറയുമ്പോൾ എന്താ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ചെറു മത്സ്യങ്ങളിൽ നട്ട്സിന്റെ കേസ് നോക്കുകയാണെങ്കിൽ കാഷ്യൂ ബദാം അവക്കാഡോ അതേപോലെ തന്നെ ആൽമണ്ട്സ് അതേപോലെ വാൽനട്ട്സ് ഇതൊക്കെ മാക്സിമം പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ സീഡ്സ് മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക പംകിൻ സീഡ്സ് ഫ്ലാക്സ് സീഡ്സ് ചിയ സീഡ്സ് ഇതെല്ലാം ധാരാളം ഫൈബർ കണ്ടന്റ് ഉണ്ട് വെയ്റ്റ് റിഡക്ഷൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സീഡ്സ് തന്നെയാണ് നിങ്ങൾക്ക് സാലഡ്സ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ സ്മൂത്തീസൊക്കെ ഉണ്ടാക്കുമ്പോൾ ജസ്റ്റ് അതിലേക്ക് ഈ ഒരു ചിയ സീഡ്സ് മിക്സ് ചെയ്ത് കഴിക്കുവാണെങ്കിൽ നല്ല രീതിയിൽ വെയ്റ്റിലൊരു ഇംബാലൻസ് അല്ലെങ്കിൽ വെയ്റ്റ് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് അതോടൊപ്പം തന്നെ യോഗ മാക്സിമം പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക അതായത് ബട്ടർഫ്ലൈ പോസ് ഒക്കെ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക കൃത്യമായിട്ട് വർക്ക്ഔട്ടും കൃത്യമായിട്ടുള്ള ഒരു ഭക്ഷണ രീതികളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇത്തരം ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് ആയിട്ടുള്ള പി സി ഓ എസ് കംപ്ലയിൻസ് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ബോഡിയിലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അതായത് എസ്പെഷ്യലി പി സി വൈസ് കംപ്ലൈൻസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സിമ്പിൾ ഒരു എനർജി ഡ്രിങ്ക് നോക്കാം അതിലേക്ക് വേണ്ടത് ഒരു അര ടീസ്പൂൺ സിനമൗൺ പൗഡർ കറുവപ്പട്ട പൊടിച്ചത് അതേപോലെ തന്നെ ജിഞ്ചർ പൗഡർ ഇഞ്ചി പൊടിച്ചെടുത്തത് അതേപോലെ തന്നെ സീഡ്സ് മിക്സ് ചെയ്യാൻ ശ്രമിക്കുക ഇത് നന്നായിട്ട് ഒരു ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് ഒരു മോർണിംഗ് ഡ്രിങ്ക് ആയിട്ട് പ്രിഫർ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഫാറ്റ് മെറ്റബോളിസം പെട്ടെന്ന് റിഡ്യൂസ് ചെയ്യാൻ പറ്റും അത് സ്മൂത്ത് ആക്കാൻ സഹായിക്കുന്നതാണ് അതോടൊപ്പം തന്നെ ഇത്തരം ഇറഗുലാരിറ്റി നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് മാക്സിമം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഹെൽത്തി ഫാറ്റ്സും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സും മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക അതേപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക മഞ്ഞൾ ഇഞ്ചി കുരുമുളക് സിന്നമോൺ അതേപോലെ തന്നെ കറുവപ്പട്ട ഇതൊക്കെ മാക്സിമം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ശരീരത്തിൽ എന്തെങ്കിലും നീർക്കെട്ടുകൾ ഉണ്ടെങ്കിൽ അതെല്ലാം റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക് യു